എല്ലാവർക്കും MK പ്ലാന്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെയിൽ വീഡിയോ അല്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ അച്ചാറുണ്ടാക്കുന്നതാണ്. അപ്പം ഞാൻ മിക്സഡ് അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിനു വേണ്ടി ഞാനിവിടെ എടുത്തത് മാങ്ങ, കയ്പ, കർമൂസ, ഇഞ്ചി, മാങ്ങിഞ്ചി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാരറ്റ്, വെളുത്തുള്ളി, കാരക്ക, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടെ നന്നായിട്ട് ചെറുതാക്കി ഇതേപോലെ അരിഞ്ഞെടുത്തതാണ്. നമ്മളിതെല്ലാം കൂടെ ഓരോന്നും എണ്ണയിൽ വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ലെണ്ണയാണ് എടുത്തത്. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഓരോ ഐറ്റംസും അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അത് ഓരോന്നും ഇതിപ്പോൾ എടുക്കുന്നത് കർമൂസയാണ് കേട്ടോ. ഇത് നമ്മളിവിടെ കർമൂസ എന്ന് പറയും, ചിലർ പപ്പായ എന്ന് പറയും. അപ്പോൾ ഇത് നന്നായിട്ട് ഇതേപോലെ ഇതിനകത്തുള്ള ജലാംശമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ ഇത് വാട്ടിയെടുക്കണം. അങ്ങനെ ഓരോന്നും നമ്മൾ ഇതേപോലെ എണ്ണയിൽ വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്തുള്ള വെള്ളമൊക്കെ ശരിക്ക് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളത് കോരിയെടുക്കുകയാണ്. ഇനി നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് വീണ്ടും ക്യാരറ്റോ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ ഇതിനകത്തുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ വാട്ടിയെടുക്കുക.
അപ്പോൾ നമ്മളെല്ലാ ഐറ്റം വാട്ടിയെടുത്തതാണിത് കേട്ടോ. നമ്മളൊക്കെ വാട്ടിയെടുത്തു. ഇനി നമ്മളിതിലേക്കുള്ള കടുക് ഉലുവ ഒന്ന് ചൂടാക്കി എടുക്കണം. കുറച്ച് കായും ചേർക്കുന്നുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഉലുവയൊന്ന് പൊട്ടി വരണം. നമ്മൾ കായും നേരത്തെ ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇനി നമ്മൾ ശരിക്കും അച്ചാറുണ്ടാക്കാൻ പോവുകയാണ്. അതിലേക്ക് നമ്മൾ എണ്ണയാണ് ഒഴിക്കുന്നത്. നല്ല എണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് എണ്ണ ചൂടായി വരുമ്പോൾ കടുകിടുക. അത് നന്നായിട്ട് പൊട്ടി വരട്ടെ. ഞാൻ ചേർക്കുന്നത് അച്ചാർ പൊടിയാണ്. അതല്ലെങ്കിൽ മുളക് പൊടി ചേർത്താലും മതി. ഞാനൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതെടുത്തത്. അല്ലെങ്കിൽ മുളക് പൊടി ചേർത്താൽ മാത്രം മതി. അതിലേക്ക് പിന്നെ നമ്മൾ കടുക് ഉലുവയൊക്കെ പൊട്ടിച്ചിടുക. ഒരു പേക്കും ഒരു 1.5 പേക്ക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് എണ്ണയിൽ ചൂടായി വന്നതിന് ശേഷം നമ്മളിതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഞാനിപ്പോൾ ഇതിലൊരു 150 ഗ്രാം മുളക് ചേർത്തിട്ടുണ്ട്. അച്ചാർ പൊടി കേട്ടോ ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് കല്ലുപ്പാണ്. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് നന്നായിട്ട് ഉപ്പിട്ട് കൊടുക്കുക. നമ്മളിതിലേക്ക് സുർക്കയാണ്, വിനാഗിരിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ സുർക്ക മാത്രമാണ് ഒഴിക്കുന്നത്, പിന്നെ വെള്ളം ചേർക്കുന്നില്ല. ഇതേപോലെ ഉണ്ടാക്കി വെച്ചാൽ എത്ര 5-6 മാസമൊക്കെ വെച്ചാലൊന്നും ആവില്ല കേട്ടോ. ഒന്നും കേട് വരാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് എത്രത്തോളം വെക്കുന്ന അത്രത്തോളം ടേസ്റ്റ് കൂടുള്ളൂ. നമ്മൾ വീണ്ടും വിനാഗിരി തന്നെയാണ് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ടേസ്റ്റ് നോക്കിയിട്ട് നമ്മൾ പോരാൻ തോന്നിയപ്പോൾ ലേശം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്.
നമ്മൾ കുറച്ച് ശർക്കര ഉരുക്കിയത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3 ആണി ശർക്കരയാണ് ഞാനെടുത്ത് അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നു വെച്ചാൽ നമുക്കൊന്നൊരു ചെറിയൊരു മധുരം ഉണ്ടാവും, നല്ല ടേസ്റ്റാണത് ഒഴിച്ച് കൊടുത്താൽ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ അച്ചാറിൻ്റെ പണി ഏകദേശം കഴിഞ്ഞു. ഏകദേശം എല്ലാം മുഴുവനായിട്ടും തന്നെ കഴിഞ്ഞ്. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചൂടാറാനായി വെക്കണം. പിന്നെ ഇതിലേക്ക് കടുക്, ഉലുവ അതും കൂടെ ചേർക്കുന്നുണ്ട്. അതിൻ്റെ പൊടി കടുക്, ഉലുവ, പിന്നെ കായം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ, പൊടിച്ച പൊടി. നമ്മളതാണ് ഈ ചേർത്ത് കൊടുത്തത്. ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പരുവെന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി ഇത് തണുക്കാനായിട്ട് വെക്കുകയാണ്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അച്ചാറാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രക്കൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് കേട്ടോ ഇതിൻ്റെ പരുവം. പിന്നെ നമ്മളിത് നല്ലൊരു കുപ്പിയിലാക്കി വെക്കുകയാണ്. ഇത് ചില്ലിൻ്റെ ഒരു ഭരണിയാണ്.